രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി സർക്കാരാണ് chinnakanal മേഖലയിൽ റവന്യൂ ഭൂമി കണ്ടെത്തി ആദിവാസികളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിക്ക് രൂപം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചിന്നക്കനാലിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഏക്കർ ഭൂമി സർക്കാർ കണ്ടെത്തി. ഇതിൽ അഞ്ഞൂറ്റി അറുപത്തിയാറ് കുടുംബങ്ങൾക്ക് chinnakanal, സൂര്യനെല്ലി, മുന്നൂറ്റിയൊന്ന്, പന്തടിക്കളം എന്നിവിടങ്ങളിലായി അറുന്നൂറ്റി അറുപത്തിയെട്ട് ഏക്കർ വിതരണം നടത്തി. ബാക്കിയുള്ള എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ഏക്കറിൽ ഉൾപ്പെട്ട ഭൂമി എച്ച് എൻ എൽ കമ്പനി കൃഷിക്കായി പാട്ടത്തിനെടുത്തിരുന്നു. പാട്ടക്കാലാവധി അവസാനിച്ച ഭൂമി ആദിവാസി പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്താനെന്നിരിക്കെയാണ് വനവകുപ്പ് ബോർഡ് സ്ഥാപിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ആദിവാസി സംഘടനയായ പട്ടികവർഗ ഏകോപന സമിതി രംഗത്തെത്തിയിരിക്കുന്നത്. ഭൂമിയിൽ കുടിൽകെട്ടി വീണ്ടും സമരം ആരംഭിക്കുമെന്നും ഭൂമി വിതരണം വേഗത്തിലാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. മുൻപ് വിതരണം നടത്തിയ അഞ്ഞൂറ്റി അറുപത്തിയാറ് പട്ടയങ്ങളിൽ നൂറ്റി അറുപതോളം പേർക്ക് ഇപ്പോഴും ഭൂമി നൽകാത്ത സാഹചര്യമുണ്ടെന്ന് നേതാക്കൾ ആരോപിക്കുന്നു. ഭൂരഹിതരായ നൂറുകണക്കിന് ആദിവാസികൾ ദുരിതമനുഭവിക്കുമ്പോൾ തങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയിൽ കടന്നുകയറി ബോർഡ് സ്ഥാപിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പട്ടികവർഗ ഏകോപന സമിതി ആവശ്യപ്പെടുന്നുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.